അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, ലിസാനുൽ ഖുർആനിൻ്റെ ഒന്നാം പാഠം മുതൽ അവസാന പാഠം വരെയുള്ള എല്ലാ പാഠത്തിൻ്റെയും റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ പറയുള്ളൂ. ഫിൽ മദ്രസത്തി, ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട എല്ലാ പാഠത്തിൻ്റെയും അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ഫിൽ മദ്രസത്തി എന്ന് പറഞ്ഞാൽ മദ്രസയിൽ. ഈ ചുവപ്പ് കളർ അക്ഷരം എന്താണ്? ഫി. ഇതിൻ്റെ അർത്ഥമാണ് ഇൽ. ഇപ്പോൾ ഫിൽ മദ്രസത്തി പറഞ്ഞാൽ മദ്രസയിൽ, ഫിൽ ബൈത്തി എന്ന് പറഞ്ഞാൽ വീട്ടിൽ, ഫിസ് ഫിൽ ഹഖീബത്തി എന്ന് പറഞ്ഞാൽ ബാഗിൽ, ഫിസ് സുന്ദൂഖി പെട്ടിയിൽ. അപ്പോൾ ഇവിടെ പരീക്ഷയ്ക്ക് വരുന്നൊരു ചോദ്യം ഫിസ്സമാഇ ഹിലാലുൻ, ഇതിൻ്റെ മലയാള അർത്ഥം എഴുതാൻ. എന്താണ് അർത്ഥം? ആകാശത്തിൽ ചന്ദ്രക്കലയുണ്ട്. ഫിസ്സമാഇ ഹിലാലുൻ. പിന്നെ ഇതിൻ്റെയൊക്കെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അൽ കലമു ഫിസ്സുന്ദൂഖി, പേന പെട്ടിയിലാണ്. അൽ കിതാബു ഫിൽ ഹഖീബത്തി, പുസ്തകം ബാഗിലാണ്. ഇതാണ് ഇവിടെ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവുകയാണ്. അടുത്ത പാഠം എത്തുന്നതിന് മുമ്പ് ഇവിടെ ഈ പെട്ടി ഉണ്ടല്ലോ, ഇത് നിർബന്ധമായി നല്ലോണം പഠിക്കണം. ഇതുപോലെ എല്ലാ പാഠത്തിൻ്റെയും അവസാന ഭാഗത്തുള്ള ഇതുപോലത്തെ പെട്ടി നിർബന്ധമായി പഠിക്കണം. കാരണം നിങ്ങൾക്ക് അറബി തന്നിട്ട് അർത്ഥം എഴുതാനും അർത്ഥം തന്നിട്ട് അറബി എഴുതാനും ചോദ്യം എന്തായാലും ഉണ്ടാവും. അതെല്ലാ പരീക്ഷയ്ക്കും ഉണ്ടാവുന്നത്. അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഈ ഭാഗത്തു നിന്നാണ് വരിക, അഥവാ ഇതുപോലത്തെ ഓരോ പെട്ടികളിൽ നിന്നാണ് വരിക. ഫസ്റ്റ്, കീശയിൽ പേനയുണ്ട്. എന്താണ് അതിൻ്റെ അറബി? അൽ കലമു ഫിൽ ജൈബി. അൽ കലമു ഫിൽ ജൈബി. ഇനി ഇവിടെ പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ് ഉമ്മ വീട്ടിലാണ്. ഉമ്മ വീട്ടിലാണെന്ന് എങ്ങനെ പറയാ? അൽ ഉമ്മു ഫിൽ ബൈത്തി. അൽ ഉമ്മു ഫിൽ ബൈത്തി. ഇനി തൊട്ടിലിൽ കുട്ടിയുണ്ട്, അത്തിഫ്ലു ഫിൽ മഹ്ദി. അതിൻ്റെ ഉത്തരം ഇവിടെ ഉണ്ട് അല്ലേ, അത്തിഫ്ലു ഫിൽ മഹ്ദി. പിന്നെ കിണറിൽ വെള്ളമുണ്ട്, അൽ മാഉ ഫിൽ ബീരി, അല്ലെങ്കിൽ ഫിൽ ബീരി മാഉൻ, രണ്ടും പറ്റും. അപ്പോൾ ഈ ഭാഗം നല്ലോണം പഠിക്കുക. പ്രത്യേകിച്ച് ഉമ്മ വീട്ടിലാണ്, തൊട്ടിൽ കട്ട് തൊട്ടിലിൽ കുട്ടിയുണ്ട്, ഇതിൻ്റെയൊക്കെ അറബി പഠിക്കുക. അറബി എഴുതാൻ വരും. അർത്ഥം നിങ്ങൾക്ക് ചോദ്യപേപ്പറിൽ ഉണ്ടാവും, നിങ്ങൾ അറബി എഴുതാൻ വരും. അപ്പോൾ അത് നല്ലോണം പഠിക്കുക. അടുത്ത ഐനൽ കലമും, ഈ പാഠത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നിങ്ങൾക്ക് ഈ ഉത്തരം തരും, അൽ കിതാബു ഫിൽ ഹഖീബത്തി. അപ്പോൾ എന്താണ് ചോദ്യം ചോദിക്കേണ്ടത്? ഐനൽ കിതാബു. കിതാബ് ബാഗിലാണ് ഇതിൻ്റെ അർത്ഥം. അപ്പൊ കിതാബ് എവിടെ എന്നിങ്ങനെ ചോദിക്കുക. ഐന എന്ന് പറഞ്ഞാൽ എവിടെ. അപ്പൊ ഐനൽ കിതാബു എന്ന് പറഞ്ഞാൽ കിതാബ് എവിടെ. ഐനൽ ഉമ്മ പറഞ്ഞാൽ ഉമ്മ എവിടെ. ഏഹ് ഐന ദറാജത്ത് പറഞ്ഞാൽ സൈക്കിൾ എവിടെ. അങ്ങനെ ഓരോന്നും ഐന ഐന എന്ന് പറഞ്ഞാൽ എവിടെ എന്ന് പഠിച്ചു വെക്കുക എല്ലാവരും. അപ്പോൾ അൽ കലമു ഫി സുന്ദൂഖി, ഇതൊരു പരീക്ഷയ്ക്ക് വന്നത് ഇത് മലയാളത്തിലേക്ക് മാറ്റാനാണ്. അപ്പോൾ മലയാളത്തിലേക്ക് മാറ്റുമ്പോൾ പേന പെട്ടിയിലാണ് എന്നാണ് എഴുതേണ്ടത്, പേന പെട്ടിയിലാണ്. പിന്നെ ഇവിടെ അൽ ഖാത്തമു ഫിൽ ഖിൻസിരി എന്ന് ഉത്തരം തന്നു. അപ്പൊ എന്താ ചോദ്യം എഴുതേണ്ടത്? എവിടെയാണ് ഖിൻസിർ, മോതിരം? എവിടെയാണ് മോതിരം? ഐനൽ ഖാത്തമു, ഐനൽ ഖാത്തമു. അപ്പോൾ ഉത്തരം എന്താണ്? അൽ ഖാത്തമു ഫിൽ ഖിൻസിരി. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഉത്തരവും പഠിക്കുക, ചോദ്യവും പഠിക്കുക. ഐനൽ ഖാത്തമു ചോദിച്ചാൽ എന്താ ഉത്തരം പറയേണ്ടത്? അൽ ഖാത്തമു ഫിൽ ഖിൻസിരി. അൽ ഖാത്തമു ഫിൽ ഖിൻസിരി ചോദിച്ചാൽ ഐനൽ ഖാത്തമു. രണ്ടും നിങ്ങൾ പഠിക്കണം. ഇനി അത്വിഫ്ലു ഫിൽ മഹദി എന്താ ചോദ്യം? ഐനത്വിഫ്ലു, ഐനത്വിഫ്ലു. അതുപോലെ ഒരു പരീക്ഷക്ക് ഇത് ഇതിൻ്റെ അർത്ഥം എഴുതാൻ വന്നു. അപ്പൊ എന്താ? മോതിരം ചെറുവിരലിലാണ്, മോതിരം ചെറുവിരലിലാണ്. ഇങ്ങനെയും പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ചോദ്യവും ഉത്തരവും പഠിക്കുക. ഉത്തരം തന്നാൽ ചോദ്യം പറയാനും ചോദ്യം തന്നാൽ ഉത്തരം പറയാനും നിങ്ങൾക്ക് ഈ പാഠത്തിൽ നിന്ന് കിട്ടണം. പിന്നെ ഐനയുടെ അർത്ഥം എന്താണെന്ന് ശരിക്ക് പഠിച്ചു വെക്കുക. പിന്നെ ഓരോന്നിൻ്റെ അർത്ഥം അൽ കലമു ഫി സുന്ദൂക്കി, അൽ ഖാത്തമു ഫിൽ ഹിൻസറിൻ്റെ ഒക്കെ അർത്ഥം നിങ്ങൾ എഴുതാനും പഠിക്കുക. ഇനി നമ്മൾ അടുത്ത പാഠത്തേക്ക് പോവുകയാണ്. ഇത് പ്രധാനപ്പെട്ട അയിന തുഫാഹത്തു അത്തുഫാഹത്തു ഫി സല്ലത്തി, അത് പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവാണ്. മാതാ അലത്വാവിലത്തി. മാതാ അലത്വാവിലത്തി എന്ന് പറഞ്ഞാൽ എന്താ? മേശക്ക് മുകളിൽ എന്താണ്? ഇവിടെ അല എന്ന വാക്കാണ് പഠിക്കുക. അല എന്ന് പറഞ്ഞാൽ മുകളിൽ, മേലെ എന്നാണ് അർത്ഥം. അപ്പൊ അലത്വാവിലത്തി കിതാബുൻ, മേശക്ക് മുകളിൽ പുസ്തകമുണ്ട്. അപ്പൊ ചോദ്യം ഇതാണ്, അലത്വാവിലത്തി കിതാബുൻ എന്ന് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വന്നാൽ അവിടെ ചോദ്യം എങ്ങനെ ചോദിക്കണം? മാതാ അലത്വാവിലത്തി. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചോദ്യം വന്നു, അല ശരീരി ഫിറാഷുൻ. അപ്പൊ എന്താ ചോദിക്കേണ്ടത്? മാതാ അല ശരീരി. ഇവിടെ ത്വാവിലത്ത് എന്നുള്ളിടത്ത് എന്താക്കുക? ശരീർ എന്നാക്കുക. അങ്ങനെയാണെങ്കിൽ അല സബ്ബൂറത്തി കിതാബത്തുൻ. അപ്പൊ എങ്ങനെ ചോദിക്കുക? മാതാ അല സബ്ബൂറത്തി, മാതാ അല സബ്ബൂറത്തി. ഇനി ഇവിടെ ഈ അസ്സായത്തു അലൽ ജിദാരി എന്ന് തന്നിട്ട് അതിൻ്റെ മലയാള അർത്ഥം എഴുതാൻ പറഞ്ഞു. അപ്പൊ എന്താ അർത്ഥം? ക്ലോക്ക് ചുമരിൻ്റെ മുകളിലാണ്, അല്ലെങ്കിൽ ക്ലോക്ക് ചുമരിലാണ്, ക്ലോക്ക് ചുമരിലാണ്. പിന്നെ അൽ അസ്ഹാറു അലൽ അഗ്റാസി, അൽ അസ്ഹാറു ഡാഷ് എന്താണ്? അലൽ അഗ്റാസി. അപ്പൊ ഇതും പഠിച്ചു വെക്കുക, അൽ അസ്ഹാറു അലൽ അഗ്റാസി. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ടത് അസ, ഇതൊക്കെ അരക്കൊല്ല പരീക്ഷയ്ക്ക് വന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ അത്ര പറയാത്തത്. അസഫീനത്തു ഡാഷ് അലാ സത്ഹിൽ ബഹർ, അസഫീനത്തു അലാ സത്ഹിൽ ബഹർ. അപ്പൊ ഈ പാഠത്തിൽ പഠിക്കുന്ന അല എന്നാണ്. അല എന്ന് പറഞ്ഞാൽ മേൽ എന്നാണ് അർത്ഥം. ഇനി നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോകണം, മസ്മുക്ക. ഈ പാഠത്തിൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാ, നിന്റെ പേരെന്താകുന്നു? എന്താണ് അറബിയിൽ പറയേണ്ടത്? മസ്മുക്ക. പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ് മസ്മുക്ക. മസ്മുക്ക എങ്ങനെ എഴുതുക എന്നും കൂടി ശ്രദ്ധിക്കുക. മാ എന്ന് എഴുതും, പിന്നെ ഒരു അലിഫ് എഴുതും, പിന്നെ സ്മുക്ക, മസ്മുക്ക, നിന്റെ പേരെന്താണ്. ഇനി നിന്റെ ഉമ്മയുടെ പേരെന്താണ്? അതും പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അതെങ്ങനെ അറബിയിൽ എഴുതുക? മസ്മു ഉമ്മിക്ക. ഇതാ മസ്മു ഉമ്മിക്ക, നിന്റെ ഉമ്മയുടെ പേരെന്താണ്, അത് പഠിക്കുക. ഇനി മറ്റൊരു ചോദ്യം വന്നത്, എൻ്റെ ഉമ്മയുടെ പേര് ഏതൊരു പേര് കൊടുത്തിട്ട് അങ്ങനെ വന്നു, എൻ്റെ ഉമ്മയുടെ പേര് സുമയ്യ എന്നാകുന്നു. അപ്പൊ എങ്ങനെ പറയേണ്ടത്? ഇസ്മു ഉമ്മി സുമയ്യ. അപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻ ഇവിടെ പഠിക്കണം. ഇതിന്റെ ഈ മലയാളത്തിന്റെ അറബിയാണ് ഏറ്റവും പ്രധാനം. അത് പഠിച്ചല്ലോ. അപ്പൊ മസ്മുക്ക, മസ്മു ഉമ്മിക്ക, പിന്നെ ഇസ്മു ഉമ്മി, പിന്നെ സുമയ്യ. പിന്നെ പിന്നെ ഈ പാഠത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഐന സിവാറുക യാ ആയിഷ എന്ന് ചോദിച്ചാൽ എന്ത് ഉത്തരം പറയണം? സിവാരി ഫിയദി. പഠിച്ചു വെക്കുക, സിവാരി വള എൻ്റെ കയ്യിലാണ്. ഇനി ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്, ഒരുപാട് തവണ പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ്. അബീ ഫിൽ മസ്റായി എന്താ ചോദിക്കേണ്ടത്? ഐന അബൂക്ക. ഇത് കുട്ടികൾ തെറ്റിക്കാൻ സാധ്യതയുള്ള ചോദ്യം ആയതുകൊണ്ടാണ് ഇതിങ്ങനെ തരുന്നത്. കാരണം അബീ ഫിൽ മസ്റായി എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ചോദ്യം പല കുട്ടികളും എഴുതും ഐന അബീൻ എന്ന ഉത്തരം തെറ്റാണ്. പിന്നെന്താ ഇതുണ്ട്? ഐന അബൂക്ക. ഇനി ചോദ്യം ഇങ്ങനെ വരും, ഐന അബൂക്ക എന്ന് ചോദിക്കും, അപ്പൊ അബീ ഫിൽ മസ്റായി. അപ്പൊ രണ്ടും പഠിക്കുക, അബീ ഫിൽ മസ്റായി ഐന അബൂക്ക, ഐന അബൂക്ക അബീ ഫിൽ മസ്റായി, തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കുക. ഇനി കലൻസുവത്തി അലാ റഅസി, തൊപ്പി എൻ്റെ തലയിലാണ്. എങ്ങനെ ചോദിക്കണ്ടത്? ഐന കലൻസുവത്തുക്ക. ഇവിടെ കലൻസുവത്തി എന്നാണ്, പക്ഷെ ഇവിടെ കലൻസുവത്തുക്ക എന്നാണ്. മനസ്സിലാക്കണം മനസ്സിലാക്കണം. ഇവിടെ തീ എന്ന് കണ്ടിട്ട് ഇവിടെയും തീ എഴുതിയാൽ നിങ്ങളെ മാർക്ക് പോകും. അതുകൊണ്ട് ഇവിടെ ഐന കലൻസുവത്തുക്ക, ഐന അബൂക്ക, ഐന സിവാറുക്കി. കണ്ടോ? അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അതാണ് ഈ പാഠത്തിൽ പ്രധാനപ്പെട്ടത്. പിന്നെ ഇതും ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ട്രാൻസ്ലേഷൻ അഥവാ മലയാളത്തിലേക്കാക്കാനും മലയാളം അറബിയാക്കാനും വരുന്ന ഭാഗം. നമ്മളടുത്ത് ഇന്ദി സായത്തുൻ. ഇന്ദി സായത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ദി എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത്, ഇന്ദി എൻ്റെ അടുത്ത്. അപ്പോൾ എൻ്റെ എൻ്റെ സഹോദരിയുടെ അടുത്ത് സ്വർണ്ണാഭരണമുണ്ട്. എങ്ങനെ അറബി പറയും? ഇന്ദ ഉഖ്തി ഹല്യുൻ ദഹബിയുൻ, ഇന്ദ ഉഖ്തി ഹല്യുൻ ദഹബിയുൻ. അല്ലെങ്കിൽ ഇത് തന്നിട്ട് ഇതിൻ്റെ അർത്ഥം എഴുതാൻ, എൻ്റെ സഹോദരിയുടെ അടുത്ത് സ്വർണ്ണാഭരണമുണ്ട്. അല്ലെങ്കിൽ അർത്ഥം തന്നിട്ട് നിങ്ങളോട് അറബി എഴുതാൻ, രണ്ടും വരും. പിന്നെ ഇന്ദ ഉമ്മി ഖാത്തമും ഫില്ലത്തിൻ, എൻ്റെ ഉമ്മയുടെ അടുത്ത് വെള്ളിമോതിരമുണ്ട് എന്ന് പരീക്ഷയ്ക്ക് വന്നു, അത് അർത്ഥം വന്നു. അപ്പൊ അതിന്റെ അറബി എഴുതാൻ എന്താ? ഇന്ദ, ഇന്ദ പറഞ്ഞ അടുത്ത്, ഉമ്മി എൻ്റെ ഉമ്മൻ്റെ അടുത്ത്, ഖാത്തമു ഫില്ലത്തിൻ വെള്ളി മോതിരമുണ്ട്. ഖാത്തമ് പറഞ്ഞ മോതിരം, ഫില്ലത്തിൻ പറഞ്ഞ വെള്ളി. അപ്പൊ വെള്ളി മോതിരമുണ്ട് എൻ്റെ ഉമ്മൻ്റെ അടുത്ത്. എങ്ങനെ അറബി പറയാ? ഇന്ദ ഉമ്മി ഖാത്തമു ഫില്ലത്തിൻ. അടുത്തത് ഇന്ദ ദാരിസി കലമും വ ഖിർത്താസുൻ. ഇന്ദ ദാരിസി ഡാഷ് എന്താണ്? കലമും വ ഖിർത്താസുൻ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒരുപാട് പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ് ഇന്ദൽ അഹി ഹാസൂബുൻ. എന്താണ്? സഹോദരന്റെ അടുത്ത് കമ്പ്യൂട്ടർ ഉണ്ട്. അതെല്ലാവരും പഠിച്ചു വെക്കുക. പിന്നെ അരക്കൊല്ല പരീക്ഷയ്ക്ക് നമ്മൾ പഠിച്ചതാണ്, ഞാൻ അത്ര പറയുന്നില്ല. അതായത് അനദാരിസുൻ, വിദ്യാർത്ഥിയുടെ അടുത്ത് എന്താ ഉണ്ടാവുക? ഇന്ദി കിതാബുൻ. ഞാൻ കർഷകനാണ്, അനസാരിയുൻ. അപ്പൊ എന്താ ഉണ്ടാവുക? ഇന്ദി മിജറഫത്തുൻ, കൈക്കോട്ട്. അന ഉസ്താദുൻ, ഉസ്താദിന്റെ അടുത്ത് എന്താ ഉണ്ടാവുക? ഇന്ദി ദഫ്തറുൻ. അന ത്വബീബുൻ, ഞാൻ ഡോക്ടറാണ്, അപ്പൊ ഇന്ദി സമ്മായത്തുൻ, എൻ്റെ അടുത്ത് സ്റ്റെതസ്കോപ്പ്. ഈ പാഠത്തിൽ പഠിക്കുന്ന ഇന്ദ ഇന്ദ ഇന്ദ, അടുത്ത് അടുത്ത് അടുത്ത്. അടുത്ത പാഠത്തിലേക്ക് നമ്മൾ പോവാണ്.
ഹൽ ഫിൽ ബീരി മാഉൻ, ഹൽ ഫീരി ബാ ഫിൽ ബീരി മാഉൻ. ഇവിടെ ഒന്നാമത് പഠിക്കേണ്ടത് ഇതന്നെ, ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെ വരും, നഅം ഫിൽ ബീരി മാഉൻ കസീറുൻ. അപ്പൊ എന്താ ചോദിക്കേണ്ടത്? ഹൽ ഫിൽ ബീരി മാഉൻ, ഹൽ ഫിൽ ബീരി മാഉൻ. ഹൽ എന്ന് പറഞ്ഞാൽ അർത്ഥം ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. ഹൽ ഹൽ ഹൽ, ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. അപ്പൊ ഹൽ ഫിൽ ബീരി മാഉൻ, കിണറിൽ വെള്ളമുണ്ടോ? നഅം ഫിൽ ബീരി മാഉൻ കസീറുൻ. അതേപോലെ ഹൽ ലിത്വൈരി ജനാഹുൻ എന്ന് ചോദിച്ച ചോദ്യം വരും. അപ്പൊ ഉത്തരം എഴുതണം നഅം ലിത്വൈരി ജനാഹാനി. അല്ലെങ്കിൽ ഉത്തരം തരും നഅം ലിത്വൈരി ജനാഹാനി. അപ്പൊ ചോദ്യം എന്താണ്? ഹൽ ലിത്വൈരി ജനാഹുൻ. രണ്ടും പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഹൽ ഫി ബൈത്തിക തിൽഫാസുൻ ചോദ്യം വന്നു, ഉത്തരം ലാ ലൈസ ഫി ബൈത്തി തിൽഫാസുൻ. ഇതാണ് ഒരു പരീക്ഷയ്ക്ക് വന്നത്. അപ്പൊ ഹൽ ഫി ബൈത്തിക തിൽഫാസുൻ എന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം പറയേണ്ടത്? ലാ ലൈസ ഫി ബൈത്തി തിൽഫാസുൻ, എൻ്റെ വീട്ടിൽ ടെലിവിഷൻ ഇല്ല. പിന്നെ നഅം ഫിൽ ബീരി മാഉൻ കസീറുൻ ചോദ്യം എന്താണ്? ഹൽ ഫിൽ ബീരി മാഉൻ. ഇനി നഅം ഫി മദ്രസത്തി ബുസ്താൻ, എൻ്റെ മദ്രസയിൽ ബുസ്താനുണ്ട്, പൂന്തോട്ടമുണ്ട്. അപ്പോൾ നിന്റെ മദ്രസയിൽ പൂന്തോട്ടമുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കുക? ഹൽ ഫി മദ്രസത്തിക ബുസ്താൻ. ഇവിടെ നമ്മൾ ഹല്ല് പഠിച്ചു. ഹൽ എന്ന് പറഞ്ഞാൽ ഉണ്ടോന്നാണ്. ഫി മദ്രസ തന്നെ എന്താണ്? മദ്രസത്തിക്ക, നിന്റെ മദ്രസയിൽ, നിന്റെ സ്കൂളിൽ പൂന്തോട്ടമുണ്ടോ, അല്ലെങ്കിൽ നിന്റെ മദ്രസയിൽ പൂന്തോട്ടമുണ്ടോ. ഇനി ലാ ലൈസ അല ഷജറത്തി സിമാറുൻ എന്ന് ഉത്തരം തന്നു. അപ്പൊ എന്താ ചോദിക്കേണ്ടത്? എന്താണ്? ഹൽ അല ഷജറത്തി സിമാറുൻ. അപ്പൊ ഇതൊക്കെ ചോദ്യം ഉത്തരം നല്ലോണം പഠിക്കുക, കാരണം ഒരുപാട് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഉത്തരം തരും ചോദ്യം എഴുതാൻ, അല്ലെങ്കിൽ ചോദ്യം തരും ഉത്തരം എഴുതാൻ. ഇനി ഇത് ഞാൻ പറഞ്ഞ ഈ ഭാഗം, ഈ ഈ ഭാഗം നല്ലോണം പഠിക്കണം. നിന്റെ പക്കൽ കടലാസുണ്ടോ? എന്താ എന്താ ചോദിക്കേണ്ടത്? ഹൽ ഇൻദക ഖിർതാസുൻ, ഹൽ ഇൻദക ഖിർതാസുൻ. കിണറിൽ വെള്ളമുണ്ടോ? അതാണ് പാഠത്തിന്റെ ഹെഡിങ് എന്ന്, ഹൽ ഫിൽ ബീരി മാഉൻ. അടുത്ത, എൻ്റെ പിതാവിൻ്റെ പക്കൽ പുതിയ മൊബൈലുണ്ട്. ഒരുപാട് ഒരുപാട് തവണ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്, നിർബന്ധമായി പഠിക്കണം. എൻ്റെ എൻ്റെ പിതാവിൻ്റെ പക്കൽ മൊബ പുതിയ മൊബൈലുണ്ട് എങ്ങനെ പറയും? ഇൻദ അബീ ജവ്വാലുൻ ജദീദുൻ. ഇത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പല പരീക്ഷയ്ക്കും വന്നത് ഇതേ ചോദ്യം തന്നു, എന്നിട്ട് ഇതിന്റെ അറബി എഴുതാനാണ്. അപ്പൊ എന്താ അറബി എഴുതേണ്ടത്? ഇൻദ അബീ ജവ്വാലുൻ ജദീദുൻ. നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവുകയാണ്. അടുത്ത പാഠം അസ്സലാമു അലൈക്കും അല്ലേ? അസ്സലാമു അലൈക്കും. ഇവിടെ അസ്സലാമു അലൈക്കും അലൈക്കും എന്നാണ് വരിക. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കാന്നല്ലേ വരിക, അസ്സലാമു അലൈക്കും. പിന്നെ പിന്നെ ഇവിടെ വരുന്നത് സൈൻ അൽഹംദുലില്ലാ എന്ന് വരും. അപ്പൊ എന്താ ചോദിക്കേണ്ടത്? കൈഫ ഹാലുക്കും. ഉത്തരം തരും, ചോദ്യം ചെയ്ത സൈൻ അൽഹംദുലില്ലാ കൈഫ ഹാലുക്കും, കൈഫ ഹാലുക്കും സൈൻ അൽഹംദുലില്ലാ. അടുത്ത ചോദ്യം ഹൽ ഡാഷ് കുത്തുബും വാക്കലാമുൻ, ഹൽ എന്തൊക്കും കുത്തുബും വാക്കലാമുൻ. അല്ലെങ്കിൽ ഉത്തരം തരും നഅം ഇന്ദനാ കുത്തുബും വാക്കലാമുൻ എന്ന് വരും. അപ്പൊ എന്താ ചോദ്യം ചെയ്തിട്ടുണ്ട്? ഹൽ എന്തൊക്കും കുത്തുബും വാക്കലാമുൻ. അല്ലെങ്കിൽ ചോദ്യം തരും ഹൽ എന്തൊക്കും കുത്തുബും വാക്കലാമുൻ, അപ്പൊ നഅം ഇന്ദനാ കുത്തുബും വാക്കലാം. അപ്പൊ രണ്ടും പഠിച്ചാൽ മതി, രണ്ടും കാണാതെ പഠിച്ചാൽ മതി. അടുത്തത് ഒരു പരീക്ഷയ്ക്ക് വന്ന് നഅം നഖറൗ കിതാബന യാ ഉസ്താദ്, നഅം നഖറൗ കിതാബന എന്ന് വന്നു. അപ്പൊ എന്താ ചോദിക്കേണ്ടത്? അലാ തഖറഊന കിതാബക്കും. ഇവിടെ അലാ എന്ന വാക്കാണ് പഠിക്കേണ്ടത്. അലാ തഖറഊന കിതാബക്കും, അലാ തഖറഊന കിതാബക്കും. പിന്നെ എല്ലാ പരീക്ഷയ്ക്കും വരുന്നത് ശുക്രൻ ഡാഷ്, ശുക്രൻ ലക്കും, ശുക്രൻ ലക്കും, ശുക്രൻ ലക്കും, ശുക്രൻ ലക്കും.
അ- അതാണ് ഈ പാഠത്തിൽ. ഇനി ഇവിടെ നോക്കാം. യാ ദാരിസൂൻ ഹൽ ഡാഷ് കുത്തുബുൻ. ഇവിടെ പരീക്ഷയ്ക്ക് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. എന്താ ഉത്തരം? ഹൽ എന്തക്കും എന്നാണ് ഉത്തരം. ഇത് ഒരുപാട് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. യാ ദാരിസൂന ഹൽ ഡാഷ് കുത്തുബുൻ, ഹൽ എന്തക്കും, ഹൽ എന്തക്കും. നിന്റെ അടുത്ത്, നിങ്ങളുടെ അടുക്കൽ പുസ്തകമുണ്ടോ? എന്തക്കും എന്ന് പറഞ്ഞാൽ, കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നർത്ഥമുണ്ട് കേട്ടോ. ഇവിടെ ക എന്ന് പറഞ്ഞാൽ നീ ഒരു പുരുഷൻ, കി എന്ന് പറഞ്ഞാൽ നീ ഒരു സ്ത്രീ, കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ. അപ്പൊ ഇവിടെ ഹൽ എന്തക്കും നിങ്ങളുടെ അടുക്കൽ ഏഹ്, കുട്ടികളുടെ, യാ ദാരിസൂൻ കുറെ കുട്ടികളെ വിളിച്ചിട്ടാണ് ചോദിക്കുന്നത്, ഏഹ് പഠിക്കുന്ന വിദ്യാർത്ഥികളെ, ഹൽ എന്തക്കും കുത്തുബും വക്കലാമുൻ. അതേപോലെ ഇത് എല്ലാ പരീക്ഷക്കും യാ സാധ്യത്തു ശുക്രൻ ഡാഷ് എന്താണ്? ശുക്രൻ ലക്കും ലക്കും ലക്കും. അടുത്തത് ഇതും പരീക്ഷക്കും യാ വലതു മസ്മു ഡാഷ് എന്താ? വലത് ആൺകുട്ടിയാണ്. ആൺകുട്ടിയാവുമ്പോ കാ കാ കാ, പെൺകുട്ടിയാവുമ്പോ കീ കീ കീ. പിന്നെ കുറെ ആൺകു കുറെ ആണുങ്ങളുണ്ടാവുമ്പോ കും കും കും. മൂന്നും പഠിക്കുക. ഒരാണാണെങ്കിൽ ക, ഒരു പെണ്ണാണെങ്കിൽ കി, കുറെ ആണുണ്ടെങ്കിൽ കും. അപ്പൊ യാ വലതു മസ്മു ക എങ്ങനെ മനസ്സിലാക്കുക? വലത് എന്നുള്ള ആൺകുട്ടിയാണ്, അപ്പൊ ആൺകുട്ടിനോട് മസ്മുക്ക എന്നാ പറയേണ്ടത്. ഇനി ബിന്ത് എന്ന് പറഞ്ഞാൽ മോള് എന്നാണ്. മോളാവുമ്പോ എന്താ വേണ്ടി? കി കി കി. അപ്പോ യാ ബിന്ദു ഐന കിതാബു കി, ഐന കിതാബു കി. അടുത്തത് യാ ദാരിസൂൻ ഐന മദർസത്തുക്കും. അവിടെ എന്താ വേണ്ടി? കും. കാരണം എന്താ? യാ ദാരിസൂൻ ഇതെന്താണ്? കുറെ ആളുകളുണ്ട്, അപ്പോ മദർസത്തുക്കും. അതിന്റെ ഏർ, ഇതിന്റെ ട്രിക്കൊക്കെ ഞാൻ മറ്റേ റിവിഷനിൽ പറഞ്ഞിരുന്നു അല്ലേ? അതായത് ഇവിടെ വാവ് അവസാനം വാവ് നൂനുണ്ടെങ്കിൽ ഇവിടെ എന്താ വരിക? കും എന്നാണ് വരിക. ഇനി യാ അത്ഫാലു ഹൽ ഇൻദക്കും ത്വായിറത്തുൻ വറഖിയ്യ. ഈ ഇത് ഇത് ഈ ചോദ്യം തന്നിട്ട് അറബി എഴുതാ മലയാളം എഴുതാൻ വന്നിട്ടുണ്ട് ഒരു പരീക്ഷക്ക്. ഹൽ ഇൻദക്കും ത്വായിറത്തുൻ, നിങ്ങളടുക്കൽ കടലാസ് വിമാനമുണ്ടോ? നിങ്ങളടുക്കൽ കടലാസ് വിമാനമുണ്ടോ? യാ ഫാത്തിമ ഐന അബൂക്കി. കാരണം എന്താ? ഫാത്തിമ പെണ്ണല്ലേ, അപ്പൊ ഐന അബൂക്കി. അപ്പൊ ഇവിടെ ഈ ക മസ്മുക്ക അതുപോലെ കി ഏ, ഇതൊക്കെ പൂരിപ്പിക്കാൻ ഒരുപാട് തവണ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കുക. ഇനി നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവുകയാണ്. അള്ളാഹു ഖാലിഖുന. ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് നാ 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 എന്നാണ്. നാ നാ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്നർത്ഥം. അള്ളാഹു ഖാലിഖുന, അള്ളാഹു നമ്മുടെ സൃഷ്ടാവാണ്. അള്ളാഹു റാസിഖുന, അള്ളാഹു നമ്മുടെ ഭക്ഷണം നൽകുന്നവനാണ്, നമുക്ക് ഭക്ഷണം നൽകുന്നവനാണ്. അള്ളാഹു റബ്ബുന, അള്ളാഹു നമ്മുടെ റബ്ബാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയുന, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നബിയാണ്. ഇപ്പൊ ഇവിടെ പരീക്ഷയ്ക്ക് വന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കേണ്ടത് ഇവിടെ ഏഹ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഡാഷ് എന്താണ്? നബിയുന, നബിയുന. പിന്നെ അൽ ഹിന്ദു ഡാഷ് ഒരുപാട് തവണ പരീക്ഷയ്ക്ക് വന്നു. അൽ ഹിന്ദു ഡാഷ് എന്താണ്? അൽ ഹിന്ദു വതനുന. പിന്നെ ഒരു ഒരു തവണ ഇന്ത്യ നമ്മുടെ രാജ്യമാണ് എന്നത് അറബിയാക്കാനും പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എന്താ എഴുതേണ്ടത്? അൽ ഹിന്ദു വത്തനുന. അൽ ഇസ്ലാമു ഡാഷ് ദീനുന, അൽ ഇസ്ലാമു ദീനുന. അൽ കഅബത്തു ഡാഷ് ഖിബ്ലത്തുന. കാണാതെ പഠിക്കണതൊക്കെ ഇതൊക്കെ പരീക്ഷയ്ക്ക് വന്നതാണ്. അൽ കഅബത്തു ഖിബ്ലത്തുന. അശൈത്വാനു ഡാഷ് അശൈത്വാനു അദുവ്വുന. അദുവ്വ് പറഞ്ഞാൽ നമ്മുടെ ശത്രു കേട്ടോ.
പിന്നെ ഉമ്മുന ഡാഷ്, ഇപ്പൊ ഒരുപാട് പ- പ- തവണ പരീക്ഷയ്ക്ക് വന്നാണ് ഉമ്മുന റാഹിമ. ഇവിടെ അവസാനം താ ഉണ്ടാവും കേട്ടോ. ഉമ്മുന റാഹിമ, നമ്മുടെ ഉമ്മ എന്താണ്? കരുണയുള്ളവരാണ്. പിന്നെ കഅബ നമ്മുടെ കിബിലയാണ്. ഷെയ്ത്താൻ നമ്മുടെ ശത്രുവാണ്. ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. എല്ലാത്തിലും നമ്മുടെ നമ്മുടെ എന്ന് ഇവിടെ അർത്ഥം വരും. അത് എങ്ങനെ അർത്ഥം കിട്ടുന്നത്? ഈ നാ കൊണ്ടാണ് അർത്ഥം കിട്ടുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ഇവിടെ ഒരു പരി- ഒരു തവണ പരീക്ഷയ്ക്ക് വന്നു സിദ് ഡാഷ് സിദ് ലന ഇൽമൻ നാഫിയ, സിദ് ലന ഇൽമൻ നാഫിയ. അതാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. മാച്ച് the ഫോളോയിങ്ങോ അല്ലെങ്കിൽ പൂരിപ്പിക്കാനോ ആണ് ഇവിടെ പരീക്ഷയ്ക്ക് വരിക. ഇനി ഇവിടെ പരീക്ഷയ്ക്ക് വരുന്ന മറ്റൊരു ചോദ്യം അള്ളാഹു മഗ്ഫിർ ലന ഡാഷ് എന്താണ്? അള്ളാഹു മഗ്ഫിർ ലന ദുനൂബന. അതുപോലെ റബ്ബന റഹംന ഡാഷ് വലി വാലിദീന. ഒരു തവണ ഇത് പരീക്ഷയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിന്റെ മീനിങ് എഴുതാൻ വന്നിട്ടുണ്ട്. അത് മീനിങ് എഴുതാനൊന്നും ഇപ്പൊ ഒന്നും വരില്ല, കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ കുറെ മുമ്പേ മുമ്പുള്ള ചോദ്യത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ചോദ്യമൊന്നും അങ്ങനെ വരാറില്ല. ഏഹ് ഏതായാലും ഇതിന്റെ അർത്ഥം എന്താ? റബ്ബന, ഞങ്ങളുടെ റബ്ബെ, ഞങ്ങൾക്ക് ഞങ്ങളെ മാതാപിതാക്കൾക്കും നീ കരുണ ചെയ്യണമേ എന്നാണ് ഇതിന്റെ അർത്ഥം. അതുപോലെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിന്റെ അർത്ഥമൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട് അർത്ഥം എഴുതാൻ. പക്ഷെ അങ്ങനെ ഒന്നും പരീക്ഷയ്ക്ക് ഇപ്പോഴത്തെ പരീക്ഷയ്ക്ക് വരാറില്ല. പണ്ടത്തെ പരീക്ഷയ്ക്കൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ഇതെന്തായാലും പഠിക്കണം. എൻ്റെ പിതാവ് വീട്ടിലാകുന്നു. എന്താണ് അറബി പഠിക്കേണ്ടത്? എൻ്റെ പിതാവ് വീട്ടിലാകുന്നു. എൻ്റെ പിതാവ് അബീ ഫിൽ ബൈത്തി. ഞങ്ങളുടെ ഉസ്താദ് മദ്രസയിലുണ്ട്. ഉസ്താദുനാ ഫിൽ മദ്രസത്തി. ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. അൽ ഹിന്ദു വത്തനുന. ഇത് നമ്മുടെ ക്ലാസ് ആണ്. ഹാദാ സൊഫുന, ഹാദാ സൊഫുന. ഇനി നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവുകയാണ്. അന്തി സ്വദീഖത്തി, അന്തി സ്വദീഖത്തി. അന്തി സ്വദീഖത്തി എന്ന് പറഞ്ഞാൽ എന്താ? നീ എൻ്റെ കൂട്ടുകാരി. നമ്മളിവിടെ പഠിക്കാനുള്ളത് ഈ നാലെണ്ണം ഇവിടെ പഠിക്കാനുള്ളൂ. അന്ത, അന്തി, അന്തും, അന്തുന്ന. ആദ്യം നമ്മൾ പഠിക്കുക, ഒരാണാണെങ്കിൽ അന്ത, ഒരു പെണ്ണാണെങ്കിൽ അന്തി, കുറെ ആണാണെങ്കിൽ അന്തും, കുറെ പെണ്ണാണെങ്കിൽ അന്തുന്ന. പിന്നെ ആ പി- അന്ത എന്ന് പറഞ്ഞാൽ നീ, അന്തി എന്ന് പറഞ്ഞാലും നീ, അന്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ, അന്തുന്ന എന്ന് പറഞ്ഞാലും നിങ്ങൾ. ആ ഒരാണാണെങ്കിൽ അന്ത എന്നാ പറയുക. അതിന്റെ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ആദ്യം അന്തിന്റെ ട്രിക്ക് നമ്മൾ നോക്കുക. അന്തി എന്ന് വരുമ്പോ അതിന്റെ അപ്പുറത്തുള്ളതിൽ എന്തുണ്ടാകും? ഒരു താ ഉണ്ടാകും. അഥവാ ഒരു പെണ്ണിന്റെ പേരോ അല്ലെങ്കിൽ ഒരു താ ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണം പറയാം. ഇവിടെ അന്തി വന്ന ഉദാഹരണം എടുക്കുക. അന്തി കണ്ടോ, ഇവിടെ താവ് വന്നു. ഇവിടെ താവ് വന്നാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഇവിടെ അന്തി ആയിരിക്കും. ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പ്. ഇനി ഇവിടെ ഇവിടെ താവുണ്ടോ? എന്നാ ഇവിടെ അന്തിയാണ് അല്ലേ? നോക്കൂ നിങ്ങൾ, ഇവിടെ താവുണ്ടോ? ഇതാ അന്തിയാണ്. മനസ്സിലായല്ലോ? അപ്പൊ അന്തിന്റെ ട്രിക്ക് എന്താണ്? ഇപ്പുറം താ ഉണ്ടോ നോക്കുക. ഇവിടെ ത- ഇവിടെ താ ഉണ്ടെങ്കിൽ ഇവിടെ എന്തായിരിക്കും? എന്തായാലും അന്തി ആയിരിക്കും.
അത് മനസ്സിലായല്ലോ. ഇനി അന്തും എങ്ങനെ നോക്കുക നോക്കുക. ആ ഈ ഇവിടെ അന്തുണ്ടല്ലോ. അന്തും തന്നിരിക്കുന്ന വാക്യത്തിൽ എവിടെങ്കിലും വാവും നൂനുണ്ടാവും. വാക്യ വാക്കിന്റെ അവസാനത്തിൽ വാവും നൂനും കണ്ടോ? ദാരിസൂന, വാവും നൂനും വന്നാൽ അന്തും. ദാ സ്വാദിഖൂന അന്തും കണ്ടോ? ഇനി ഇവിടെ കണ്ടോ മുസ്ലിമൂന, വാവും നൂനും വന്നു. ഇവിടെയോ ഇവിടെയോ ഏതെങ്കിലും ഇവിടെയോ ഇവിടെ രണ്ടാലൊരു സൈഡിൽ വന്നാൽ മതി. ഇവിടെ ഉണ്ടല്ലോ വാവും നൂനുണ്ട്, അപ്പൊ ഇവിടെ അന്തും. ഇനി അപ്പൊ അന്തുന്റെ ട്രിക്ക് മനസ്സിലായി. വാക്കിൽ എവിടെങ്കിലും വാവും നൂനും ഒരുമിച്ചുണ്ടാകും അവസാനത്തിൽ, അപ്പൊ അന്തും. അപ്പൊ അന്തിന്റെ ട്രിക്കും മനസ്സിലായി, അന്തുന്റെ ട്രിക്കും മനസ്സിലായി. ഇനി അന്തുന്നന്റെ ട്രിക്ക് പറഞ്ഞുതരാം. അന്തുന്ന വരുന്ന എവിടെയാണ്? വാക്കിന്റെ അവസാനത്തിൽ അലിഫും ഈ താവും. ഏത് താവ്? നമ്മളെ ബാ താവ്, ചെമ്പിന്റെ താവ്. അലിഫും താവും വന്നാൽ അന്തുന്ന. ഇവിടെ അലിഫും താവും ഉണ്ടല്ലോ, അപ്പൊ ദാരിസാത്തുൻ അന്തുന്ന. നോക്കൂ നിങ്ങൾ, സ്വദീഖാത്തുൻ അന്തുന്ന. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെയല്ലേ? കണ്ട കണ്ട കണ്ട, ഇവിടെ അലിഫും താവുണ്ട് അന്തുന്ന. അപ്പൊ ട്രിക്ക് മനസ്സിലായി. അവസാനം അലിഫും താവും വന്നിട്ടുണ്ടെങ്കിൽ അന്തുന്ന ധൈര്യമായി കൊടുത്തോളൂ. അവസാനം നമ്മളെ ഈ താവുണ്ടല്ലോ, നമ്മളെ പാമ്പിന്റെ തല പോലത്തെ താവ്, ആ പാമ്പിന്റെ താവുണ്ടെങ്കിൽ അന്തി. പിന്നെ അവസാനം വാവോ നൂനോ ഉണ്ടെങ്കിൽ അന്തും. ഇപ്പൊ മൂന്നെണ്ണത്തിന്റെ ട്രിക്ക് മനസ്സിലായില്ലേ? ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ അന്ത. ഓക്കെ, ഇതൊന്നും ഇല്ലെങ്കിൽ എന്തായിരിക്കും? അന്തയായിരിക്കും. ഇനി നമ്മൾ പാഠത്തിന്റെ ഹെഡിങ് നോക്കുക. ഇവിടെ അവസാനത്തിൽ എന്തില്ല? അവസാനത്തിൽ എന്തില്ല? നമ്മളെ പാമ്പിന്റെ താ ഇല്ല. പക്ഷേ ഇത് ഒറ്റയ്ക്ക് എഴുതുമ്പോ താ ഉണ്ട്. നോക്കൂ നിങ്ങൾ കണ്ടോ, അവസാനം ഇവിടെ പാമ്പിന്റെ താ ഉണ്ടല്ലോ. ഇതിലേക്ക് നമ്മൾ എന്ത് കൊടുത്തു? എൻ്റെ എന്ന് അർത്ഥം കിട്ടാൻ യാവ് കൊടുത്തു. നമ്മൾ രണ്ടാം ക്ലാസ് പഠിച്ചിരുന്നു കമീസി എന്ന് പറഞ്ഞ പാഠം അല്ലേ? അവസാനം യാവ് കൊടുത്താൽ എൻ്റെ എന്ന് അർത്ഥം കിട്ടും. അപ്പൊ ഇവിടെ യാവ് വരുന്നതിന് മുമ്പ് ആരെന്നായിരുന്നു? ഇവിടെ പാമ്പിന്റെ താ തന്നെയായിരുന്നു. അപ്പൊ പാമ്പിന്റെ താവിലോട് എന്താ കൊടുക്കേണ്ടത്? അന്തിയാണ്. അപ്പൊ അന്തി സ്വദീഖത്തി. എല്ലാവരും പഠിച്ചു. ഇനി ഇതിൽ പാടുന്ന ഏത് ചോദ്യം വന്നാലും നിങ്ങൾ ധൈര്യമായി എഴുതുമെന്ന് എനിക്ക് ഉറപ്പാണ്. ട്രിക്ക് മനസ്സിലാക്കിയാൽ മതി. അപ്പോ ഇനി അർത്ഥം ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഇതൊക്കെ പരീക്ഷയ്ക്ക് വന്നതാണ്. ഞാൻ ഈ ബ്രാക്കറ്റ് ഇട്ട് മുഴുവനും പരീക്ഷയ്ക്ക് വന്നതാണ്. അപ്പൊ യാ വലതു ഡാഷ് ദാരിസുൻ എന്താണ്? അന്ത. യാ റജുലു ഡാഷ് സ്വാദിഖുൻ അന്ത. യാ റബ്ബി ഡാഷ് ഖാലിഖുന അന്ത. പിന്നെ യാ ഉഖ്തി ഡാഷ് സദീഖത്തുൻ അന്തി. യാ ഉമ്മി ഡാഷ് ആലിമത്തുൻ അന്തി. യാ ഔലാദു ഡാഷ് ദാരിസുന അന്തും. യാ റിജാലു അന്തും സ്വാദിഖുന. യാ മുസ്ലിമൂന അന്തും. പിന്നെ യാ ബനാത്തു അന്തുന്ന. യാ അഖവാത്തി അന്തുന്ന. യാ മുസ്ലിമാത്തു അന്തുന്ന. ഇനി ഈ പാഠം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിച്ചാൽ മതി, വീണ്ടും ഞാൻ വേണമെങ്കിൽ ക്ലാസ് എടുത്തുതരാം. ഓക്കെ, ഇനി ഇവിടെ പരീക്ഷയ്ക്ക് വന്ന ഒരു ചോദ്യമാണ് യാ ഡാഷ് ഹൽ അന്ത ദാഹിബുൻ. എന്താണ്? യാ വലതു ആണോ ബിന്തു ആണോ? എങ്ങനെ നോക്കുക? ഇവിടെ അന്തയാണ്. അന്ത ആകുമ്പോ പെൺകുട്ടി വരുമോ? ഇല്ല, ആൺകുട്ടിയാണ്. അപ്പൊ യാ വലതു. പിന്നെ യാ ഡാഷ് അന്തുന്ന ജാലിസാത്തുൻ. ഇവിടെ അന്തുന്ന വന്നിട്ടുണ്ടല്ലോ, അപ്പൊ ഇവിടെ ഏതാ വരിക? അലിഫും താവുള്ളതാ വരിക. അപ്പൊ ഏതാ വരിക? ബനാത്തു. യാ ബനാത്തു അന്തുന്ന ജാലിസാത്തുൻ. അപ്പൊ ഈ പാഠം ഫുൾ സിമ്പിളായി. ഇനി നമ്മൾ അടുത്ത പാഠം, അടുത്ത പാഠത്തിൽ പരീക്ഷയ്ക്ക് വരുന്നത് പിന്നെ ഇത് പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ ഓർഡർ ഡിസോർഡർ ആക്കി തന്നത് ഓർഡർ ആക്കാനോ. എന്തായാലും പാട്ട് പരീക്ഷയ്ക്ക് വരും. നഹനു ندعو ربنا أنت رب العالمين منك نرجو رحمة أنت خير الراحمين نحن طلاب صغار نستزيد ونستعين اهدنا صراطك المستقيم المستبين استجب دعاءنا لا تردن خائبين. ഈ പാട്ട് അതുപോലെ കാണാതെ പഠിക്കുക, വേറൊരു നിർവാഹമല്ല. ഇതെന്തായാലും പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ ഡിസോർഡർ ആക്കി തന്ന് ഓർഡർ ആക്കാനോ വരും. എല്ലാവരും ഉഷാറായി പഠിക്കുക. അസ്സലാമു.